വീണ്ടും സ്വാഗതം സിനിമ ഇത് അത് നമ്മുടെ മാജിക് ഇതെല്ലാം തൃശ്ശൂരിന്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും എല്ല കളിക്കാരെ ഏകദേശം സുരേഷ്ട്ടം പരിചയപ്പെട്ടു ഫുട്ബോൾ കളിക്കാറുള്ള ആളല്ലേ കൊല്ലം ഫാത്തിമ കോളേജിലെ ഫുട്ബോളും ക്രിക്കറ്റും ഉണ്ടായിരുന്നു രണ്ടിന്റെയും പന്തുകൊണ്ട് എവിടെ ഭാഗമായിട്ട് നിർത്തി കൂടി പോയ ആളാണ് അല്ലെ റേഷൻ സ്റ്റമക്കിനാണ് അത് ഫുട്ബോളാണ് ഞാൻ കളിക്കായിരുന്നില്ല സൈഡിൽ നിന്ന് എന്താണ് ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന പക്ഷെ ക്രിക്കറ്റ് കളിക്കുമായിരുന്നു നല്ല സ്ഥലത്ത് ഒരു ബോള് വന്ന് പതിച്ചതിന്റെ പേടി വന്ന് വിട്ടിട്ട് പോയ ഇവിടെ ഇപ്പം എന്താ പറയാ കലാ സാംസ്കാരിക തലസ്ഥാനമായിട്ടാണ് നമ്മുടെ തൃശ്ശൂരിനെ പറഞ്ഞിട്ടുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് തൃശ്ശൂർ അപ്പം എന്താ പറയുക ക്രിക്കറ്റിനെ കാട്ടിലുള്ള ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരു സ്ഥലം കേരളമാണ് പ്രത്യേകിച്ച് ഫുട്ബോളിൽ അപ്പൊ തൃശ്ശൂരിലെ ഈ ഒരു ടീം ആറ് ടീമുകളാണ് നമ്മുടെ ഇത്തരം ഈ ഒരു ലീഗില് ഒഫീഷ്യലായിട്ട് ഉള്ളത് നമ്മുടെ കേരളത്തിൽ നിന്ന് അപ്പൊ തൃശ്ശൂരിൽ നിന്ന് ഒരു ടീം വരുന്നു അപ്പൊ സുരേഷ് ചണ്ടെ ജസ്റ്റ് അതിനൊരു ഊർജം പകരാനായിട്ട് വരുന്നതും ഒരു ഡിഫറെന്റ് അല്ലെങ്കിൽ തന്നെ ഫുട്ബോളിന്റെ ഒരു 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 സ്വഭാവമുള്ള നമ്മൾ ആദ്യത്തെ സന്തോഷ് ട്രോഫി കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന ടീമിന്റെ ഗോൾ വലയം കാത്തു സൂക്ഷിച്ച വിക്ടർ മഞ്ഞില ഞാൻ ഇന്നലെ അദ്ദേഹത്തിന് ഒരു എക്സലൻസിന്റെ അവാർഡ് കൊടുത്തിട്ടേ ഓഫ് കോമേഴ്സിന് അതില് അതിന്റെ ഒരു ഒരു പ്രസന്റേഷനില് ഞാൻ കണ്ടു ഒരു ഒരു എന്താണ് ഒരു ഗോൾ പോസ്റ്റ് വൈഡ് ലീഗ് ഇങ്ങനെയാണ് വേണ്ടി പോകുന്ന പോക്കി അന്നിട്ട് പോയി ചെറിയ നമ്മള് ക്രിക്കറ്റില് അത് പിന്നെ ചരിത്രത്തിന്റെ ഭാഗമാകുമ്പോ ഒരു ഇരുപത്തഞ്ചു വർഷം കഴിഞ്ഞ് ഇരുപത്തിയഞ്ച് വർഷം മുമ്പുള്ള ഒരു ക്യാച്ച് അതിന് ശേഷം ഈ ക്യാച്ച് കണ്ടിട്ടില്ല അത് കണ്ടത് ഇപ്പോഴാണെന്ന് പറഞ്ഞു ഇപ്പോഴത്തെ ന്യൂ ക്രിക്കറ്ററുടെ തട്ടിച്ച് നോക്കുമ്പോൾ ഇത് നിലവുറ്റ ചിലപ്പോൾ തിളക്കം കുറച്ച് കൂടുതൽ ക്രിക്കറ്റിന്റെ ഒരു ആസ്വാദന എന്ന് പറയുന്നത് വളരെ വിപുലമായി പോയതുകൊണ്ടും പുതിയ ജനറേഷൻ ക്രിക്കറ്റിലേക്ക് കൂടുതലായി വന്നതുകൊണ്ടും ഈ തിളക്കവും അതുപോലെ തന്നെ വർദ്ധിക്കുമെങ്കിലും ഇത് ഇരുപത്തിയഞ്ചു വർഷം മുമ്പുള്ള ക്രിക്കറ്റിന്റെ കോച്ചിങ്ങോ ട്രെയിനിങ്ങോ കൊണ്ട് സ്വാംശീകരിച്ച ഒരു തിളക്കത്തിന്റെ തുടക്കമെന്ന് പറയുമ്പോൾ നമ്മൾ ആ എല്ലാം നമിക്കേണ്ടി വരും അതുപോലെ തന്നെ തൃശൂരിൽ എന്ത് ഗ്ലോറി വന്നാലും ഫുട്ബോളിന്റെ പേരിൽ നമുക്ക് വിക്ടർ മഞ്ഞില തുടങ്ങി ഐ എം വിജയൻ പോലെയുള്ള ഫുട്ബോൾ രത്നങ്ങളെ നമ്മൾ പ്രണയിച്ചേ മതിയാവും നമിച്ചേ മതിയാവും അപ്പൊ ആണോ മായ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വൈവിധ്യമാർന്ന ആ ഗ്രൗണ്ടിലെയോ ക്രിക്കറ്റ് ഗ്രൗണ്ടിലെയോ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് നമ്മളെ പ്രസിദ്ധിക്കാൻ നമുക്ക് വലിയൊരു ആനന്ദത്തിലേക്ക് കൊണ്ടുവന്ന് പതിക്കുന്ന ഒരു വലിയ മുഹൂർത്തങ്ങളുടെ ഒരു പാക്ക് ആയിസോ എൻറ്റർ പക്ഷെ ആ ഒരു സിനിമയിൽ ഒരു കഥാപാത്രം കിട്ടുന്നു ആ കഥാപാത്രത്തിന്റെ ഒരു അനാവരണത്തിൽ വരുന്ന അഭിനയത്തിന്റെ ലെജൻസ് ഒക്കെ അതിനേക്കാൾ മികവോടെ ചെയ്തിട്ടുണ്ടാകുന്നു അതിന്റെ ഏറ്റവും കാലഘട്ടത്തിൽ ചെയ്തിരുന്ന എക്സ്പ്രഷൻസ് കൊണ്ടുള്ള ഒരു അമാനമാടുന്ന രീതി എന്ന് പറയുന്നതാണ് ആനന്ദം ഉണ്ടാക്കുന്നത് ആ ആനന്ദം എന്താ ഭവിക്കുന്നു അതെന്നും ഒരു വലിയ വിലമതിക്കാനാവാത്ത ഉൽപ്പന്നമായിരിക്കും തൃശ്ശൂരിന് പുതിയ ജനറേഷൻ ഓഫ് പ്ലേയർ സംവിധാനത്തിൽ വരുന്ന പ്ലേ ഗ്രൗണ്ടില് കൊണ്ടുള്ള പെരുമാറ്റം അത് തൃശൂർ വഴി ലോകത്തിന്റെ ഫുട്ബോൾ മാപ്പിൽ ഒരുപാട് ആനന്ദം പ്രദാനം ചെയ്യുന്ന തൃശൂരിന്റെ വലിയ സംഭാവനയാണ് ഞാൻ പ്രാർത്ഥിക്കുകയാണ്